നമ്മൾ I T ആറിൻ്റെ പരിധിയിൽ നമ്മുടെ ടേൺ ഓവർ വരുന്നുണ്ട്. ഞങ്ങൾക്ക് അറിയാലോ, എഴുന്നൂറ്റമ്പത് ലിറ്റർ പാലെന്ന് പറയുമ്പോൾ ഒരു ദിവസം ഏകദേശം മുപ്പത്തയ്യായിരം രൂപയുടെ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്കും പത്ത് ലക്ഷം രൂപയുടെ മുകളിൽ പാൽ ഉൽപ്പാദനം. ഈ പത്ത് ലക്ഷം രൂപ ഞങ്ങൾ മുഴുവൻ മിൽമല കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ.
അതെ. ആ
അപ്പോൾ തന്നെ ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ഈ പത്ത് ലക്ഷം അക്കൗണ്ട് ത്രൂ വരുള്ളൂ. ഒരു വർഷം ആകുമ്പോഴത്തേക്കും ഒരു കോടി ഇരുപത് ലക്ഷം രൂപയൊക്കെ വരും.
ഓ
പിന്നെ ഒരു പശു വാങ്ങി.
ഒരു പശു വാങ്ങി, ഒറ്റ പശു. ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു തൊഴുത്തുണ്ടായിരുന്നു, ഒരു എട്ടെണ്ണം കെട്ടാവുന്നത്.
ആ ആ
അത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് സൊസൈറ്റിയിൽ ഇലക്ഷൻ വരും, സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രസിഡൻ്റായി.
ആ പ്രസിഡന്റായി.
അപ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ ചെയ്യണമല്ലോ, അങ്ങനെ എട്ടെണ്ണായി.
അതെ അതെ അതെ. എട്ടെണ്ണായി.
എട്ടെണ്ണായപ്പോൾ നമുക്ക് കുറച്ച് പുറത്ത് പോകാനുള്ള പരിമിതികളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാഫിനെ വെക്കാൻ തോന്നി.
ആ ആ
നമ്മൾ കൂടുതൽ ഐറ്റംസ് നമ്മൾ വാങ്ങുന്തോറും നമ്മളെല്ലാത്തിനും പണം കണ്ടെത്തേണ്ട അവസ്ഥ വരില്ലേ, അത് നമ്മുടെ പ്രോഫിറ്റിനെ ബാധിക്കും.
അതെ, ശരിയാ ശരിയാ.
ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഏറ്റവും ചിലവ് കുറയണമല്ലോ എല്ലാം.
അതെ, ചെലവ് കുറയണം, അന്നേരം വരവ്.
അപ്പം നമ്മൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം, പരുത്തി പിണ്ണാക്ക് കൊടുക്കാം, ഗോതമ്പ് തവിട് കൊടുക്കാം.
ആ പശു വളർത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇൻകം ടാക്സ് വരെ അടയ്ക്കുന്ന ഒരു ഫാമിലിനായിട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതായത് പശു വളർത്തുന്നവർക്കും ഇനി പശു വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഈ വീഡിയോ ഒരു പ്രചോദനമാകൂട്ടോ. അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് കിഴക്കമ്പലത്തുള്ള അഭിചേട്ടന്റെ പശു ഫാമിലാട്ടോ. അപ്പൊ അഭിചേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാട്ടോ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
അപ്പൊ നമുക്ക് ഇവിടെ പശു ഫാം ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ പരിചയപ്പെടാം.
ഓക്കെ. അപ്പൊ ഇതാട്ടോ ചേട്ടന്റെ പശു ഫാം. എത്ര പശുക്കളുണ്ട് ചേട്ടാ ഇവിടെ?
ഇവിടെ എഴുപത്തഞ്ചെണ്ണം,
എഴുപത്തഞ്ചെണ്ണം ഉണ്ട്. എത്ര കറവ പശുക്കളുണ്ട്? അപ്പൊ നമുക്ക്
ഏകദേശം ഒരു എഴുപെണ്ണം കറക്കണത് തന്നെയാണ്.
എഴുപതെണ്ണം കറക്കണത് തന്നെയാണ്. പിന്നെ ചേനപ്പശുക്കൾ ഇവിടെ ഉണ്ടോ?
ആ ചെനപ്പശുക്കളെല്ലാം പ്രത്യേകിച്ച് മാറ്റിക്കെട്ടാറില്ല, ഡെലിവറിയുടെ സമയമാകുമ്പോൾ മാത്രമേ മാറ്റിക്കെട്ടുന്നുള്ളൂ.
ആ മാറ്റി കെട്ടാറുള്ളൂ. അപ്പൊ ഈ ഒരു പശു ഫാമിന്റെ തുടക്കം എങ്ങനെയാണ് ചേട്ടാ?
തുടങ്ങിയത് ഞാൻ ഗൾഫിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിലാണ് വന്നത്.
രണ്ടായിരത്തി പതിനാലിലൊന്ന്. ഓക്കെ. ആ
പതിനാലിൽ വന്നപ്പോൾ തന്നെ ഒരു പശു വാങ്ങി.
ഒരു പശു വാങ്ങി, ഒറ്റ പശു. ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി ഒരു തൊഴുത്തുണ്ടായിരുന്നു, ഒരു എട്ടെണ്ണം കെട്ടാവുന്നത്.
ആ ആ
അത് അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് സൊസൈറ്റിയിൽ ഇലക്ഷൻ വരും, സ്വാഭാവികമായിട്ട് അതിൻ്റെ പ്രസിഡൻ്റായി.
ആ പ്രസിഡന്റായി.
അപ്പോൾ പിന്നെ കുറച്ച് കൂടുതൽ ചെയ്യണമല്ലോ, അങ്ങനെ എട്ടെണ്ണായി.
അതെ അതെ അതെ. എട്ടെണ്ണായി.
എട്ടെണ്ണായപ്പോൾ നമുക്ക് കുറച്ച് പുറത്ത് പോകാനുള്ള പരിമിതികളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റാഫിനെ വെക്കാൻ തോന്നി.
ആ ആ ആ
ആ സ്റ്റാഫിനെ വെക്കുമ്പോൾ നമുക്ക് എട്ടെണ്ണം പറ്റില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു പതിനഞ്ചെണ്ണായി.
ആ പാലുൽപാദനം കൂടുതൽ വേണമല്ലോ.
ആ ആ പതിനഞ്ചെണ്ണായി.
അപ്പൊ ആ ആ
പതിനഞ്ചെണ്ണായി കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് പതിനഞ്ചെണ്ണം വർക്ക് ചെയ്യും.
ആ ജോലിയില്ലാതെ.
അപ്പോൾ നമുക്ക് ജോലിയില്ലാതെയായി. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഒരു പത്തെണ്ണം കൂടെ ഞങ്ങൾ വാങ്ങി, എനിക്കും വൈഫിനും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അല്ലേ? ആ ഇരുപത്തഞ്ചായി.
അപ്പോൾ ഇരുപത്തഞ്ചായി. അപ്പോഴും നമുക്ക് ചില പരിമിതികളൊക്കെ തോന്നി, നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ കുറയണമെന്ന്, പുറത്തൊക്കെ ഒന്നും മാറാനൊന്നും പറ്റണില്ലാതെ വന്നു.
ആ ആ
അപ്പോൾ നമ്മൾ ഒരു ലേബറും കൂടെ കൂടി കൂട്ടി, പശുക്കളുടെ എണ്ണം കൂടി.
ആ എണ്ണം കൂടി
അങ്ങനെ കൂടി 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 വന്നു കഴിഞ്ഞപ്പോൾ ഒരു പത്തമ്പതെണ്ണായി.
പത്തൊമ്പതെണ്ണായി.
അമ്പതെണ്ണായപ്പോൾ തോന്നി നമ്മുടെ പഴയ ഷെഡുകളെല്ലാം പഴയ രീതിയിലുള്ളതായിരുന്നു, ഒന്ന് പുതുക്കി പണിതേക്കാം.
ആ ഒന്നും മാറ്റി പണിയാൻ തോന്നി അല്ലേ? ആ
അപ്പോൾ വേറൊരു കാരണം കൂടെ വന്നു ആ സമയത്ത്.
ആ
സമയത്ത് വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുളമ്പ് രോഗം വന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ കുളമ്പ് രോഗം ഫാമിൽ വരും.
ഓ ആ ആ ഓക്കെ.
അമ്പത്താറ് പശുക്കളുണ്ടായി ആ സമയത്ത്.
ആ
അതിൽ ഏകദേശം ഒരു നാൽപ്പതെണ്ണത്തിനെങ്കിലും നമുക്ക് മാറ്റിക്കളയേണ്ട ഒരു അവസ്ഥ വന്നു.
ആ നാൽപ്പതെണ്ണത്തിന് ഒറ്റയടിക്കോ?
അപ്പോൾ ആ ആ ആ സാമ്പത്തികമായിട്ട് വലിയൊരു പ്രതിസന്ധിയിൽ വന്നു.
പ്രതിസന്ധി വന്നു. അതിനെങ്ങനെ ചേട്ടൻ മറികടന്നു?
അന്നേരം അന്നേരം വീണ്ടും നമ്മൾ പോയി ഒരു ലോൺ എടുത്തു.
ആ ലോൺ എടുത്തോ?
ലോൺ എടുത്ത് ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് ഈ ഷെഡ് വീണ്ടും പണിതത്.
ഈ ഷെഡ് പണിതത്? ആ ആ
അപ്പോൾ പിന്നെ ലോണൊക്കെ ഒന്നര വർഷം കൊണ്ട് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റി. നല്ല ആ ആ പശു വളർത്തിൽ നിന്ന് തന്നെ നമുക്ക് ലോണൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റി.
ഈ ഒരു പശു വളർത്തുന്നതിന്റെ ലാഭം കൊണ്ടാണ്. ആ ആ
അപ്പോൾ നല്ല രീതിയിൽ പോകണം. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ മൂന്ന് നാല് വർഷമായിട്ട് നല്ല ലാഭത്തിലാണ് പോകുന്നത്.
അപ്പൊ ഓക്കെ.
പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ ഈ ഒരു ആദ്യം വന്നപ്പോ ഇതിനെ കുറിച്ച് പരിചയം ഉണ്ടായിരുന്നോ ചേട്ടന്?
ആ പരിചയം ഉണ്ടായിരുന്നില്ല.
ആ
സ്വാഭാവികമായിട്ട് രണ്ട് കാര്യങ്ങളാണ് കിട്ടിയത്.
ആ
ഒന്ന്, നമ്മൾ മിൽമയിലെ പ്രസിഡൻ്റായതോടുകൂടി നമുക്ക് ആ മേഖലയിൽ നിന്നുള്ള കുറേ അധികം സപ്പോർട്ടുകൾ കിട്ടി.
ആ ഓ അങ്ങനെ.
ഡയറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുറേ സപ്പോർട്ടുകൾ കിട്ടി.
ആ ആ
സപ്പോർട്ടുകൾ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സഹായം അല്ലെങ്കിൽ ആനുകൂല്യങ്ങളല്ല, നമുക്ക് കുറേ അധികം അറിവുകൾ സമ്പാദിക്കാനുള്ള വകുപ്പ് കിട്ടി.
ചേട്ടാ എന്താ അറിവെന്ന് വെച്ചാ ഇപ്പൊ?
സ്വാഭാവികമായിട്ട് പറയുവാണെങ്കിൽ പശു വളർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനൊരു പെട്ടെന്നൊരു പ്രസിഡന്റ് എന്നുള്ള രീതിയിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് കുറേ ആളുകളായിട്ട് കണക്ഷൻ വരും.
ആ
ഇവരിൽ പലരും എങ്ങനെയാണ് പരാജയപ്പെടുന്നതെന്നും എന്തുകൊണ്ട് വിജയിക്കുന്നില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരം വന്നു.
ആ ആ
പിന്നെ ഞങ്ങൾക്കൊരു അസോസിയേഷൻ ഉണ്ടായി, സമൃദ്ധി എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ ഉണ്ടായി.
അസോസിയേഷൻ ഉണ്ടായി. ആ
ഈ അസോസിയേഷൻ നല്ലൊരു ട്രെയിനിങ് ആ സമയങ്ങളിൽ കൊടുക്കുന്നുണ്ടായി ഫാർമേഴ്സിന്.
ആ
പത്തറുപത് പേരെ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ പഠിപ്പിച്ചു.
ആ ചേട്ടനും അതെ.
അതിനൊപ്പം ഞാനും അതിനകത്ത് ഒരാൾ പഠിക്കാനും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു പഠിക്കാൻ. ഈ റോഡ് നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ എൻ ഡി ഡി ബിയുടെ കോളേജിലാണ് അത് പഠിച്ചത്.
ആ
അപ്പോൾ പഠിച്ച് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് അത്യാവശ്യം പ്രഥമ ശുശ്രൂഷ ചെയ്യാനുള്ളൊരു കഴിവ് വന്നു.
ആ
അതുപോലെ തന്നെ ഇൻസെമിനേഷൻ ചെയ്യാം, ചെന പരിശോധിക്കാം, ഇതൊക്കെ നമുക്ക് വേറൊരാളെ ആശ്രയിക്കാതെ ചെയ്യാനുള്ള സിറ്റുവേഷൻ വന്നു.
ആ
അപ്പോൾ അതൊക്കെ നമ്മുടെ ഫാമിന് ഗുണമാണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ഡെയിലി ഡെയിലി ആളുകളെ വിളിച്ച് പുറത്തുനിന്നുള്ള ഇങ്ങനെയുള്ള എൽ ഐമാരെയും എ ഐമാരെയും ഡോക്ടറെയൊക്കെ കൊണ്ടുവരേണ്ട ആ ഒരു ചിലവ് കുറഞ്ഞു. പിന്നെ ഡോക്ടർമാരൊക്കെ ആയിട്ട് നമുക്ക് നല്ല കണക്ഷനാണ് ഉള്ളത്.
ചെലവ്. ആ ഓക്കെ, ശരിയാ. കണക്ഷൻ ഉണ്ടായി.
ഈ സൊസൈറ്റിയുടെ ഒരു കെയർ ഓഫിൽ, സൊസൈറ്റി ഞാൻ പറഞ്ഞില്ല, സൊസൈറ്റി വലിയ സൊസൈറ്റിയാണ്, പാൽ സംഭരണം കൂടുതലുണ്ട്.
ആ
എന്നെ പോലെ ഒരു പത്തോ ഇരുപതോ ഡയറി ഫാമുകൾ പ്രവർത്തിക്കുന്ന ഒരു ഏരിയ ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതൽ കണക്ഷൻ ഉണ്ടാവും.
ഏരിയ. ആ
ഈ കണക്ഷൻ ഓരോ കണക്ഷനും നമുക്ക് ഓരോ അറിവുകൾ തന്നുകൊണ്ടിരിക്കും.
അതെ ശരിയാ.
ഓരോ നമ്മുടെ ഓരോ പോരായ്മകളും പരിഹരിക്കപ്പെട്ടു പോണതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഈ സുഹൃത്തുക്കളിൽ നിന്നും ഈ ഡയറി ഫാം മേഖലയിലുള്ള സുഹൃത്തുക്കളിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും അതുപോലെ ഡയറി ഡിപ്പാർട്ട്മെൻറ്റ് മിൽമയുടെ ബന്ധപ്പെട്ട ആളുകൾ ഇവരിൽ നിന്നൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളിപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കും എങ്ങനെയാണ് ഈ മിൽമയിൽ പാല് കൊടുത്തിട്ട് ആ എഴുന്നൂറ് ലിറ്റർ പാലാണ് മുകളിലാണ് നമുക്കുള്ളത്.
ആ ആ ആ
ഇപ്പോഴും അറുന്നൂറ് ലിറ്റർ പാല് മിൽമയ്ക്കാണ് കൊടുക്കണേ. നൂറ് ലിറ്റർ പാൽ എൻ്റെ സുഹൃത്ത്, അത് ഞാൻ ഫാം തുടങ്ങിയ സമയം മുതൽ പുള്ളിക്കാരനൊരു ജീവിതമാർഗ്ഗമായിട്ട് പുള്ളിക്കാരൻ അത് കൊണ്ടുപോയി സെയിൽ നടത്തിയിട്ടാണ് പുള്ളിക്കാരൻ്റെ കാര്യങ്ങൾ നടക്കണത്.
ആ ആ
അപ്പോൾ ബാക്കി എല്ലാ പാലും രാവിലെ വൈകിട്ടും മിൽമയിലേക്കാണ് പോണേ.
മിൽമേൽ. അപ്പൊ റീഡിങ് അത്യാവശ്യം.
ആ ആ മിൽമ നമുക്കിപ്പോൾ നമ്മുടെ ഫീഡിങ് സിസ്റ്റത്തിന് എന്തായാലും നമുക്കൊരു നാൽപ്പത്താറ് രൂപ വില, നാൽപ്പത്തേഴ് രൂപ വില കിട്ടുന്നുണ്ട്.
ഓക്കെ, നമ്മൾ കൊടുക്കണേ.
മിൽമയുടെ നമുക്ക് മിൽമയിൽ നിന്ന് വേറെ വേറെ കുറേ ആനുകൂല്യങ്ങളുണ്ട്.
ആ ആ ഇത് ആ മിൽമ വന്നിരിക്കണ.
ഇപ്പോൾ ഈ സൈലേജ് കണ്ടില്ലേ, ആ ഇത് മിൽമ വന്നിരിക്കുന്ന ആ അപ്പോൾ ഇതിപ്പോൾ അതിന് പുറത്ത് പുറം മാർക്കറ്റിൽ ഒമ്പത് രൂപയോളമൊക്കെ വിലയുണ്ട്.
ഇത് എത്ര രൂപയ്ക്ക് നമുക്ക്? ഒമ്പത് രൂപ ഉണ്ടല്ലേ?
നമുക്ക് ആറ് രൂപ എൺപത് പൈസയ്ക്കാണ് കിട്ടണേ.
ഓ അത്രയും കുറച്ച് കിട്ടും.
ആ അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ വൈക്കോൽ കണ്ടില്ലേ നിങ്ങൾ, അവിടെ ഷെഡിൽ വൈക്കോൽ കണ്ടില്ലേ, അതിപ്പോൾ ഈ തവണ ഇപ്പോൾ ഡയറി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ്സിഡിയാണ്.
ആ വൈക്കോല്. ആ ആ സബ്സിഡിയാണ്. ആ
ആ ഞങ്ങൾക്ക് ഞങ്ങളുടെ സൊസൈറ്റിക്ക് മൂന്ന് ലോഡ് തന്നിരുന്നു, പതിനയ്യായിരം കിലോ സബ്സിഡി വിലയ്ക്ക് തന്നിരുന്നു.
ആ
ഒരു കിലോയ്ക്ക് നാല് സബ്സിഡി ഉണ്ട്. അപ്പോൾ അഞ്ച് രൂപ എഴുപത് പൈസ വന്നോളൂ.
ഓ ആ ശരിയാ.
അപ്പോൾ ഇത് ഇതൊക്കെ ഈ മിൽമയിൽ പാലെടുക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന കുറേ ആനുകൂല്യങ്ങളാണ്, ആ ബെനിഫിറ്റുകളാണ്.
ബെനിഫിറ്റുകൾ അതെ.
ആ ബെനിഫിറ്റുകളും ഒക്കെ കൂടെ ടാലി ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മിൽമയെ കൊടുത്താലും നമുക്കിത് കൊണ്ടു കിടക്കാവുന്നതേ ഉള്ളൂ.
ലാഭം, നഷ്ടമൊന്നുമില്ല. ഓക്കെ, അത് വേറെ ഇത് ഒരു കൃഷിയല്ലേ?
ആ, ഇത് കൃഷിയാണ്.
കൃഷിയാണ്. ഇത് എത്ര റേറ്റ് വരും ചേട്ടാ?
ആ, ഇത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയോളം വരും.
ഇതേ ആ ഓക്കെ.
ആ,
ഇത് ഇത് കൊടുത്തിട്ട് എങ്ങനെയാ ചേട്ടാ ഇത് നമുക്ക് പശുക്കൾക്ക്?
ഇതിപ്പോൾ ഇവിടെ ആറ് വർഷമായിട്ട്, ആറ് ഏഴ് വർഷമായിട്ട് ഞങ്ങൾ ഇത് തന്നെയാണ് ഫീഡ് ചെയ്യണേ.
ആറ് വർഷം ഇത് തന്നെയാ കൊടുക്കുന്നത്.
ഇത് തന്നെ, വേറെ ഒരു സാധനമില്ല, കണ്ടില്ലേ, വേറെ ഒരു സാധനമില്ല. തവിടോ അല്ലെങ്കിൽ മറ്റുള്ള പിണ്ണാക്കുകളോ ഐറ്റംസോ ഒന്നുമില്ല. ആ ഫീഡും മിനറൽ മിക്സറും മാത്രം.
ശരിയാ. ആ ശരിയാണ്. ദേ ഇവിടെ നോക്കി, ഈ ഒരു ഫീഡ് മാത്രം ഇവിടെ കൊടുക്കുന്നുള്ളൂ, മറ്റൊന്നും പൊടിത്തവിടൊന്നും കൊടുക്കുന്നില്ല.
ആ ആ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. മിനറൽ മിക്സർ ഇത് മാത്രം.
പൊടിത്തവിട് കൊടുത്ത അത്രയും പൈസ ആവൂല പൊടിത്തവിടിന്.
ആ, ഇല്ലില്ല ഇല്ല. ആ ആ നമ്മൾ കൂടുതൽ ഐറ്റംസ് നമ്മൾ വാങ്ങുന്തോറും നമ്മളെല്ലാത്തിനും പണം കണ്ടെത്തേണ്ട അവസ്ഥ വരില്ലേ?
അതെ ശരിയാ ശരിയാ. ആ
അത് നമ്മുടെ പ്രോഫിറ്റിനെ ബാധിക്കും. ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഏറ്റവും ചിലവ് കുറയണമല്ലോ.
അതെ, ചെലവ് കുറയണം, എന്നാലും വരവ് വേണം.
എല്ലാ ഇപ്പം നമ്മൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, അതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം, പരുത്തി പിണ്ണാക്ക് കൊടുക്കാം, ഗോതമ്പ് തവിട് കൊടുക്കാം, ചോളപ്പൊടി കൊടുക്കാം, അങ്ങനെ നൂറുകണക്കിന് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ
ഈ ഐറ്റംസ് എല്ലാം കൂടെ കൂടി നമ്മൾ വാങ്ങി കൊടുക്കുമ്പോൾ നമുക്ക് ടാലി ആവില്ല, നമ്മുടെ പ്രോഫിറ്റ് ലെവൽ കീപ്പ് ചെയ്യാൻ പറ്റില്ല.
അതെ. ആ
അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നല്ല സാധനങ്ങളാണല്ലോ, സൈലേജ്, മക്ക സൈലേജ്, ഇതാണെങ്കിലും നല്ല നമ്പർ വൺ ക്വാളിറ്റി തീറ്റയാണ് കൊടുക്കുന്ന കാലത്ത്.
സൈലേജ്. ആ അതെ. ഇത് എവിടെ ചേട്ടനാ എടുക്കണേ?
ഇത് നമ്മൾ ഈ റോഡിൽ നിന്ന് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന, ഡയറക്റ്റ് ലോഡാണ് വരുന്നത്.
ഡയറക്റ്റ് വരുന്നതാണ്. ചേട്ടാ ഇപ്പൊ ഇത് കുറച്ച് മാത്രം തീറ്റ പശു കൊടുക്കുന്നേ?
ആ, കുറച്ച് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഇതെല്ലാം ഒരു ഇവിടെ ഇത് ഏത് വെള്ളം നോക്കിക്കോ, ഒരു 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 ടൈമിൽ നമ്മൾ രണ്ടര കിലോ മൂന്ന് കിലോ അതിന് മേളിലോട്ടില്ല.
ഇല്ല, സാധാരണ
ആ, ഇപ്പോൾ ഒരു ഒരു നാനൂറ് കിലോ ബോഡി വെയിറ്റുള്ള പശുക്കൾക്ക് മാത്രമാണ് നമ്മൾ മൂന്നര കിലോ കൊടുക്കുന്നുള്ളൂ. ഓവർ ബോഡി വെയിറ്റുള്ള പശുക്കളെ നമ്മൾ വാങ്ങാറുമില്ല.
വാങ്ങാറുമില്ല.
ആ,
അപ്പൊ എത്ര ലിറ്റർ പാലുൽപാദനമുള്ള പശുക്കൾ എവിടെ ഉള്ളത്?
ഇവിടെ ഇപ്പം നമുക്ക് ഇരുപത് ആണ് ആവറേജ് വരുന്നത്.
ആ ആവറേജ് വരുന്നത്.
ആവറേജ് ഇരുപത് ഇരുപത്തിരണ്ട് ലിറ്റർ പെർ ഡേ കിട്ടുന്ന പശുക്കൾ, അതൊരു പന്ത്രണ്ട് എട്ട് ആ ഒരു റേഞ്ചിലുള്ള പശുക്കളെയാണ് നമ്മൾ എടുക്കുന്നത്, എടുക്കുന്നതും നിർത്തുന്നതും.
ആ എടുക്കുന്നത്
അല്ലാത്തതിനെ നമ്മൾ അടുത്ത ടൈം അത് ഒഴിവാക്കി കളയും.
ഒഴിവാക്കി കളയും.
ആ, പിന്നെ മുപ്പതിൻ്റെ നാൽപ്പതിൻ്റെ നമ്മൾ വാങ്ങി പോകാറില്ല. സാധാ സാധാ അതിന് കാരണമുണ്ട്, നമുക്ക് കുറച്ച് ഹീറ്റ് കൂടുതലുള്ള ഏരിയ അത്.
ആ ചൂടുണ്ട്. ഓക്കെ. ആ
ആ ഹീറ്റ് കൂടുതലുള്ള ഏരിയയിൽ നമുക്ക് അത്ര കാര്യം നമ്മൾ മുകളിലും സ്പ്രിങ്ക്ലറെല്ലാം വെച്ചിട്ടുണ്ട്, സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ആ, ചൂട് കൂടി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക് റെയിൻ സ്റ്റാർട്ടാവും.
റേറ്റ് അതല്ലേ?
ആ,
ഓക്കെ.
പക്ഷേ എന്നാൽ പോലും ചൂട് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ആ ചൂട് കണ്ട്
അപ്പോൾ കൂടുതൽ ബ്രീഡ് നമുക്ക് പറ്റില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാന്നുള്ളത്, ഇപ്പോൾ ഏതൊരു ഫാമിലും നമ്മൾ നമുക്ക് തോന്നുന്ന തോന്നുന്ന ഒരു ഫീഡിങ് സിസ്റ്റം ഭയങ്കരമായിട്ട് നഷ്ടമുണ്ടാക്കും.
അങ്ങനെ പറഞ്ഞ
ചില ആൾക്കാർ ഇന്നിപ്പോൾ പൈനാപ്പിളാണ് കിട്ടിയത്, ഇന്ന് പൈനാപ്പിൾ കൊടുത്തു, നാളെ പൈനാപ്പിൾ ഇല്ല, നാളെ എൻ്റെ കയ്യിലുള്ള സൈലേജാണ്, ഞാൻ നാളെ സൈലേജ് കൊടുത്തു, നാളെ ഇത് രണ്ടും എൻ്റെ കയ്യിലില്ല, ഞാൻ പറമ്പിൽ നിന്ന് കുറേ പുല്ല് വെട്ടിയിട്ട് കൊടുത്തു.
ഓ അങ്ങനെ. ആ ആ ആ
ഇത് നമ്മുടെ പാലിൻ്റെ ഉൽപ്പാദനത്തെ ബാധിക്കും.
ബാധിക്കും.
കാരണം സൂക്ഷ്മജീവികളാണ് എൻ്റെ റൂമിൽ ഉള്ളത് ഇതിൻ്റെ ദഹ ദഹനത്തിന് വേണ്ടിയിട്ട്.
ഓക്കെ. അതെ അതെ. ആ ആ ആ ആ
ആ സൂക്ഷ്മജീവികൾ കഴിക്കുന്ന ആ സെയിം ഫീഡിനെ ദഹിപ്പിക്കാനുള്ള എണ്ണത്തിനാണ് അനുസരിച്ചാണ് അതിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കണത്.
അതെ അതെ. ആ
ഇന്നിപ്പോൾ നമ്മൾ സൈലേജ് കൊടുക്കണു, സൈലേജിനെ കൂടുതൽ ദഹിപ്പിക്കാനുള്ള സൂക്ഷ്മജീവികളാണ് നമ്മുടെ ആ പശുവിൻ്റെ റൂമിലുള്ളത്.
ഉള്ള ഓക്കെ ഓക്കെ
അപ്പോൾ എനിക്കിന്ന് അത് കൊടുക്കാനില്ല, അതിന് പകരം ഞാൻ വേറെ ഐറ്റം കൊടുക്കണു.
ആ
അപ്പോൾ അതിന് പറ്റുന്ന സൂക്ഷ്മജീവികളുടെ എണ്ണം അതിനകത്ത് തുലം കുറവായിരിക്കും.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഡൈജഷൻ കുറയും, ആരോഗ്യത്തിനെ ബാധിക്കും, പാലിൻ്റെ ഉൽപ്പാദനത്തിനെ ബാധിക്കും.
അപ്പൊ നമ്മൾ
അതുകൊണ്ട് നമ്മൾ പറഞ്ഞ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് രാവിലെയും വൈകിട്ടും തുല്യമായിട്ട് ഒരേ സമയത്ത് കൊടുക്കാൻ ശ്രമിക്കുക.
അതേ ശ്രമിക്കുക, ഓവറായിട്ട് കൊടു ആ
നമ്മൾ രാവിലെ ഇപ്പോൾ പുല്ലും സൈലേജും കൊടുക്കുന്നു, രാവിലെ ആറ് മണിക്ക് പുല്ല് കൊടുക്കുന്നു, ഏഴ് മണിക്ക് സൈലേജ് കൊടുക്കുന്നു, അങ്ങനെയാണെന്ന് അല്ലെങ്കിൽ തിരിച്ചാണെങ്കിലും കൂട്ടിക്കോ.
ആ
അതേപോലെ തന്നെ പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് കഴിഞ്ഞതിന് ശേഷം അതേ ആ കാലത്ത് എന്താണോ നമ്മൾ ചെയ്ത പ്രോസസ്സ് അത് തന്നെ വീണ്ടും ചെയ്യുക.
ആ വീണ്ടും ചെയ്യുക.
അത് ചെയ്യാതെ നമ്മൾ ഏറെ ഏതെങ്കിലുത്തിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ തോന്നിയ ഫുഡ് കൊടുക്കുമ്പോൾ പശുവിൻ്റെ അതിന് ആരോഗ്യത്തിനെയും ബാധിക്കുന്നുണ്ട്, പാലിൻ്റെ ഉൽപ്പാദനത്തിനെയും ബാധിക്കുന്നുണ്ട്.
തോന്നിയ ഫുഡ് കൊടുക്കരുത്. ആ അപ്പൊ ചേട്ടൻ പറഞ്ഞ ഓവറായിട്ട് ഇതുപോലത്തെ ഫുഡ് കൊടുക്കരുത്, പിന്നെ തോന്നിയ ഫുഡ് കൊടുക്കരുത്,
ആ ഓ ആ അതേസമയം ഒരേ ഫോർമുല ഫോളോ ചെയ്യുന്ന ഫാമുകളിലൊന്നും ആ ഒരു പ്രശ്നം വരില്ല, ദഹന പ്രക്രിയയും വരില്ല, പാലിൻ്റെ അളവിലും വ്യത്യാസം വരില്ല.
നഷ്ടം.
അപ്പോൾ നമുക്ക് ഇന്ന് അഞ്ഞൂറ് ലിറ്റർ പാൽ കിട്ടി, നാളെ പെട്ടെന്ന് നാനൂറായി കഴിഞ്ഞാൽ നമുക്കത് ബാധിക്കുമല്ലോ.
ആ അതെ അതെ ശരിയാ.
അത് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരേ ഫീഡിങ് സിസ്റ്റം ഫോളോ ചെയ്യണത്.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു പശു ഫാം ലാഭത്തിലേക്ക് പോകുന്നത്?
ലാഭത്തിലേക്ക് പോണത് ഞാൻ പറഞ്ഞല്ലോ, ഒരേ ഫീഡിങ് സിസ്റ്റം കീപ്പ് ചെയ്യണു. നമ്മുടെ പാലിൻ്റെ അളവ് നമ്മൾ ഒരിക്കലും വ്യത്യാസപ്പെടാൻ അനുവദിക്കാറില്ല.
കീപ്പ് ചെയ്യാം. ആ
അതായത് നമുക്കൊരു എഴുന്നൂറ്റമ്പത് ലിറ്റർ പാലാണ് ഒരു ദിവസം പ്രൊഡക്ഷൻ ഉള്ളത്.
ആ
എഴുപതോളം കറവ പശുക്കളും ഒരു അഞ്ചോ ആറോ പശുക്കൾ കറവില്ലാത്ത ആ ഒരു പാറ്റേണിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ എഴുന്നൂറ്റമ്പതിൽ നിന്നും നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ താഴെ പോകുന്ന സിറ്റുവേഷൻ വരുമ്പോൾ അപ്പോൾ നമ്മൾ നമുക്ക് എണ്ണം കൂട്ടാൻ പറ്റില്ല, എണ്ണം കൂട്ടാൻ ഉള്ള സൗകര്യങ്ങളില്ല, ലേബറില്ല.
ആ അതെ അതെ ലേബറിൽ
അപ്പോൾ നമുക്ക് എണ്ണം കൂട്ടൽ നടക്കില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും മോശമായിട്ട് നമുക്ക് ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും, അത് എപ്പോഴും ഉണ്ടാവും. നമ്മുടെ പാലിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് രണ്ടെണ്ണമൊക്കെ നമുക്ക് അത്ര പ്രോഫിറ്റബിൾ അല്ലാത്ത പശുക്കളുണ്ടാവും.
നമുക്ക് പറ്റാത്തത്.
അപ്പോൾ ആ പശുക്കളെ നമ്മൾ ഒഴിവാക്കി കളയുക, നല്ല രണ്ട് പശുക്കളെ വാങ്ങുക.
ആ പാലുൽപാദനമുള്ളത് അല്ലേ?
അപ്പോൾ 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 പാലിൻ്റെ ആ നമ്മുടെ ആ ലെവല് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യും.
കീപ്പ് ചെയ്യാം. ആ ഓക്കെ, മനസ്സിലായി.
ആ ലെവൽ കീപ്പ് ചെയ്യുക എന്നുള്ളത് നമുക്ക് ഇതിൻ്റെ സാമ്പത്തിക വശം നടന്നു പോണതിന് അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. അല്ലാതെ ആ കുറഞ്ഞ പാലുള്ള പശുവിനെ അവിടെ തന്നെ നിർത്തി അതിനെ പരിചരിച്ച് അതിന് നമുക്ക് നഷ്ടമാണ്.
അല്ല, കുറഞ്ഞ പാലല്ല, പാലിൻ്റെ അളവ് നമുക്ക് കുറവ് വരുന്നതല്ല നമ്മൾ ചെയ്യാറ്. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്, അതായത് ഇപ്പോൾ എല്ലാ പശുക്കളും ഒരുപോലെ നമുക്ക് ഫീഡ് കഴിച്ചോളണമെന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട് തന്നോളണമെന്നില്ല.
ആ ഓ ആ
പിന്നെ ചിലപ്പോൾ ബൈ ചാൻസ് വല്ല അകിടുവീക്കം വന്ന് പ്രൊഡക്ഷൻ കുറഞ്ഞു പോയതുണ്ടാവാം.
ആ
അല്ലെങ്കിൽ ചില പശുക്കൾക്ക് പല അസുഖങ്ങളുണ്ട്, പ്രൊഡക്ഷനെ ബാധിക്കുന്ന പല അസുഖങ്ങളുണ്ട്.
അതെ അത് ആ
ഞാൻ പറഞ്ഞ പോലെ തന്നെ അസിഡോസിസ് ബാധിക്കാം, ലാമിനൈറ്റിസ് ബാധിക്കാം, മാസ്റ്റൈറ്റിസ് ബാധിക്കാം.
ആ ആ
അതുപോലെ തന്നെ ന്യൂമോണിയോ പനിയോ പോലുള്ള അത് വന്നിട്ട് അല്പം സിവിയറായി പോയി കഴിഞ്ഞാലും അത് ഉൽപ്പാദനത്തെ ബാധിക്കാം.
ആ ആ
അങ്ങനെയുള്ളവരെ നമ്മൾ മാക്സിമം ഒന്നോ രണ്ടെണ്ണമൊക്കെ നമ്മൾ ഇടയ്ക്ക് ഒഴിവാക്കും.
ഒഴിവാക്കുക. ആ വാങ്ങുക.
ഒന്നോ രണ്ടെണ്ണം നമ്മൾ വാങ്ങും.
ആ
വാങ്ങുമ്പോൾ പരമാവധി ഇരുപത് ലിറ്റർ പാല് കിട്ടാവുന്ന പശുക്കളെ വാങ്ങി നമ്മൾ ആ പ്രൊഡക്ഷനെ കീപ്പ് ചെയ്യും, പ്രൊഡക്ഷൻ ലെവലിനെ കീപ്പ് ചെയ്യും. പ്രൊഡക്ഷൻ ലെവലിനെ കീപ്പ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നിലനിന്നു പോകാൻ അത്യാവശ്യം. നമ്മൾ ചാണകം നമുക്കിവിടെ ഉണക്കുന്നതിന് മെഷീനൊന്നുമില്ല, നമുക്കിവിടെ ഇഷ്ടംമാതിരി സ്ഥലമുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഉണങ്ങാൻ ഈ വർഷത്തെ ഉണങ്ങലിനുള്ള സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് വർക്ക് തുടങ്ങി.
ഒന്ന് കാണാൻ പറ്റുമോ നമുക്ക്? എങ്ങനെ? ആ ഓക്കെ.
അപ്പോൾ ഞങ്ങൾ ഒരു വർഷത്തെ ഒരു വർഷത്തെ മുഴുവൻ ചാണകം സ്റ്റോക്ക് ചെയ്യാനുള്ള സംവിധാനം ഞങ്ങൾക്കിവിടെ ഉണ്ട്.
ചാണകം. അതെ അല്ലേ?
ഒരു വർഷത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മഴക്കാലത്തെ ഒരു മഴക്കാലം മൊത്തം ഇവിടെ സ്റ്റോക്ക് ചെയ്യും.
ഒരു മഴക്കാലത്ത്. ഓക്കെ. സ്റ്റോക്ക് ചെയ്യും. എന്നിട്ട്
ഇനി ഇനി ഇപ്പോൾ നമുക്കിപ്പോൾ വേനൽക്കാലം തുടങ്ങുക.
ആ അതെ
ഇനി ഇന്ന് ഇപ്പോൾ നമുക്കൊരു ഒരു ലേബർ നമ്മൾ അതിന് വേണ്ടി ഇട്ട് കഴിഞ്ഞു.
ഇട്ട് കഴിഞ്ഞു. ഓക്കെ.
അപ്പോൾ ഇനി അവൻ ഇതെന്തായാലും ഈ ഒരു മൂന്നോ നാലോ മാസം അയാൾ കണ്ടിന്യൂസ് ഇവിടെ ഉണ്ടാവും. ഒരു ഏപ്രിൽ മെയ് മഴക്കാലം വരെയും.
അതെ അതെ അതെ. ആ
മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇത് കംപ്ലീറ്റ് ഉണങ്ങി ബാഗിൽ നിറച്ച് തരും.
എത്ര രൂപയ്ക്കാവും വിൽക്കാൻ വിൽക്കാൻ പറ്റും?
നമ്മളിവിടെ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണം.
ഇരുന്നൂറ് രൂപയ്ക്ക്.
ആ അപ്പോൾ നമുക്ക് ഒരു രണ്ടായിരം മൂവായിരം ചാക്കൊക്കെ ഒരു വർഷം ഉണങ്ങിയെടുക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ.
ആ പിന്നെ ചിലപ്പോൾ ചില സമയത്ത് നിന്നും വിറ്റ് പോകില്ല.
ആ ആ
അപ്പോൾ ഇവിടെ ഇങ്ങനെ അട്ടിയിട്ട് നമ്മൾ വെച്ചേക്കും, ഒരാൾ വരുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടിയൊക്കെ വരും ചിലപ്പോൾ.
വെയിറ്റ് ചെയ്യും.
ആ ആ എന്നാൽ നമുക്കത് നമ്മളൊന്നും കളയണില്ല, എല്ലാം ഇവിടെ സ്റ്റോർ ചെയ്യും.
പക്ഷെ എന്നാലും നമുക്കിത് ബെനിഫിറ്റ് ആണത്. ആ
ഇത് നമ്മൾ ഇനിയിപ്പോൾ പുറത്തേക്ക് കുറേയൊക്കെ വീണ് തുടങ്ങി.
ആ ആ
അതൊക്കെ ഇപ്പോൾ വേനൽക്കാലമായി കഴിഞ്ഞാൽ നമ്മളതെല്ലാം എല്ലാം പൊടിച്ച് കോരി ഉണക്കി പൊടിച്ച് ക്ലീനാക്കി നമ്മൾ ചാക്കിൽ നിറയ്ക്കും.
പഠിച്ച് കോരിയെടുക്കും, ഉണക്കിയെടുക്കും. ചേട്ടാ, അപ്പൊ ഇവിടെ നിർത്തുന്നുണ്ടോ?
കുട്ടികൾ അധികം നിർത്തുന്ന പരിപാടി ഇല്ല.
ഇല്ല.
ആ ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ബുക്കിംഗ് ആണ്. കുട്ടികൾ ഓൾറെഡി ആരെങ്കിലുമൊക്കെ നമ്മൾ ചോദിക്കും.
ആ ആ
കാരണം നമ്മുടെ സുഹൃത്തുക്കൾ കുട്ടികളെ വളർത്തുന്ന ആളുകളുണ്ട്.
ആ
അപ്പോൾ അവരൊക്കെ നാലും അഞ്ചും കുട്ടികൾ ഒരുമിച്ചാകുമ്പോൾ അവർക്ക് കൊടുത്തു വിടുക.
ആ ചോദിക്കും, കൊടുത്തു വിടുക ചെയ്യണേ.
വലിയ വിലയൊന്നും വാങ്ങിക്കാതെ കൊടുത്തു വിടും.
ആ
അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്ത് പശുവായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തിരികെ കിട്ടും, തിരികെ കിട്ടും.
ആ തരും. ആ ആ വേണ്ട, വേറെ വിറ്റോളൂ.
ഇല്ലെങ്കിൽ വേണ്ട, അവർ അവർ വേറെ വിറ്റോളും. നമുക്കൊരു ഒരു മാസം തന്നെ ഏകദേശം ഒരു ഒരു നാല് കുട്ടികളുണ്ടെങ്കിലും ഉണ്ടാവും.
കുട്ടി
അപ്പോൾ ഒരു വർഷത്തിൽ തന്നെ നമുക്ക് പത്ത് നാൽപ്പത് കുട്ടികളുണ്ട്.
ഉണ്ടാവും. ആ കുട്ടികളുണ്ട്. ആ
അപ്പോൾ അതിൽ രണ്ടോ മൂന്നോ നാലഞ്ചെണ്ണമൊക്കെ ഡാമേജായി പോവും.
ആ
ബാക്കി ഒരു പത്ത് മുപ്പെണ്ണമൊക്കെ നമ്മൾ വിൽക്കും.
വിൽക്കും.
ഏതൊരു ഏഴായിരം രൂപ ആറായിരം രൂപ റേഞ്ചിൽ ഒരു മൂന്ന് മാസം പ്രായമാകുമ്പോൾ വിൽക്കും.
ആ
പിന്നെ നമുക്ക് അത്ര ഇഷ്ടം തോന്നുന്ന ചില ലവബിളൊക്കെ ചിലത് ഇപ്പോൾ ഉണ്ടാവും.
ചില അതെ നിർത്തും.
അപ്പം അങ്ങനെയുള്ള ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇവിടെ ഉണ്ടാവും. അത് കിടക്കണുണ്ടോ?
ആ ഈ സമയത്തൊക്കെ കുട്ടികളെ നിർത്താൻ അത്ര അനുയോജ്യമല്ല കാരണം അല്ലേ?
ആ കുട്ടികളെ ഇപ്പോൾ പ്രൊഫഷണലായിട്ട് നമ്മൾ നടത്തുകയല്ലേ, നമുക്ക് ഒരു ടൈം പാസ് അല്ല, നമുക്ക് പ്രൊഫഷണലാണ്, നമുക്ക് പൈസ കിട്ടണം, സാമ്പത്തിക ലാഭം ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടിലാവും.
ആ ടൈം പാസ് അല്ല. ആ ആ ആ
അപ്പോൾ കുട്ടികൾ പരിധി കൂടുതൽ എണ്ണം ഡയറി ഫാമിന് അത്ര പ്രോഫിറ്റബിൾ അല്ല.
ആ
പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് പശുക്കൾ നല്ല പശുക്കളെ കിട്ടാനില്ലാത്തൊരു സാഹചര്യമുണ്ട്.
സാധിക്കില്ല. ആ
ആ സാഹചര്യത്തിൽ ഇപ്പോൾ പല ഫാമുകാരും അതിൻ്റെ പ്രോഫിറ്റ് ലെവലോ ലാഭമൊന്നും നോക്കാതെ തന്നെ കുട്ടികളെ വളർത്തുന്ന സിസ്റ്റം തുടങ്ങിയിട്ടുണ്ട്.
ആ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അതിനുള്ള സൗകര്യമില്ല. അപ്പോൾ ഞങ്ങൾക്ക് പുറത്ത് സ്ഥലമുണ്ട്, അവിടെ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്.
സൗകര്യമില്ല. ആ
അവിടെ അങ്ങനെ ഒരു ഫാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു കിടാരി പാർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മൾ കുട്ടികളെ കൊടുക്കില്ല.
ആ കുട്ടികളെ കൊടുക്കില്ല.
അങ്ങനെ ഒരു ആലോചനയുണ്ട്. നമുക്ക് പുറത്ത് രണ്ടേക്കർ സ്ഥലം മൂന്നേക്കർ സ്ഥലമുണ്ട്.
ആലോചന. ആ ആ
അപ്പോൾ അവിടെ കൃഷികളൊന്നുമില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ആലോചന നമ്മുടെ കയ്യിലുണ്ട്.
ആ അങ്ങനെ നടക്കട്ടെ, അനുവദിക്കുന്നില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ല, സാഹചര്യം ഒത്ത് അനുവദിക്കുന്നില്ല. ആളുകൾ നമുക്ക് കുറവല്ലേ, വീട്ടിൽ ഞങ്ങൾ രണ്ടുപേർ മാത്രമല്ലേ ഉള്ളൂ.
ആ
കുട്ടികളെല്ലാം പുറത്താണ്, ആസ്ട്രേലിയയിൽ പഠിക്കുക.
ആ
അപ്പോൾ ഞാനും വൈഫും മാത്രമേ ഇവിടെ ഉള്ളൂ, പിന്നെ ഈ ലേബേഴ്സും ഉള്ളൂ.
ആ ആ
ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്ര മണിക്ക് ഈ ഫാമിന്റെ സ്റ്റാർട്ട് തുടങ്ങും?
ഇവിടെ ഞങ്ങൾ രണ്ടമ്പതിന് എഴുന്നേൽക്കും, മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ മൂന്ന് മണിക്കോ?
ആ ആറ് മണിക്ക് ഞങ്ങളുടെ എല്ലാ വർക്കും തീരും.
ആ
ആറ് മണിക്ക് ഞങ്ങളുടെ പാല് സൊസൈറ്റി ചെന്നിട്ട് വേണം അവിടെ വിൽപ്പന സ്റ്റാർട്ട് ചെയ്യാൻ.
വിൽപ്പന സ്റ്റാർട്ട്. ഓക്കെ.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഇതുപോലെ തന്നെ ഡയറി ഫാം, അവനും ഉണ്ട് പത്താറ് എണ്ണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. മൂന്ന് ഡയറി ഫാമിലെ പാലും ആറ് മണിക്ക് ആറേ കാലാമത്തെ അവിടെ എത്തും.
ആ
അപ്പോൾ അതുമേന്നാണ് നമ്മുടെ സൊസൈറ്റിയുടെ പ്രവർത്തനം സ്റ്റാർട്ടിങ്.
അപ്പൊ വന്നപ്പോ കേട്ടു ചേട്ടാ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നുണ്ട്.
ഓ ഉണ്ടല്ലോ, ഞങ്ങൾ ഞാനും വൈഫും ഞങ്ങൾ എനിക്കും വൈഫിനും സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ഉണ്ട്.
ഉണ്ടോ? ഈ പശു വളർത്തിയിട്ടുണ്ടോ? അതെ
ഞങ്ങൾ രണ്ടുപേരുടെ ഞങ്ങളുടെ കൂടി പേരിലാണ് പാലളക്കുന്നത്. അപ്പോൾ രണ്ട് പേരെ ഞങ്ങൾക്ക് സൊസൈറ്റിക്ക് ക്യാഷ് പേയ്മെൻറ്റ് ഇല്ല, നൂറ് ശതമാനം അക്കൗണ്ട് പേയി മാത്രമേ ഉള്ളൂ.
അതെല്ലേ. ആ ആ ആ ഓക്കെ. ആ അതെല്ലേ. ആ
പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് കാറ്റിൽ ഫീഡിൻ്റെ ചെറിയൊരു പരിപാടിയും കൂടെ കൂടിയുണ്ട്. അപ്പോൾ ആ സ്വാഭാവികമായിട്ട് നമ്മൾ ഇൻ I T ആറിൻ്റെ പരിധിയിൽ നമ്മുടെ ടേൺ ഓവർ വരുന്നുണ്ട്.
അവിടെ ആ ആ ഉം
ഞങ്ങൾക്ക് അറിയാലോ, എഴുന്നൂറ്റമ്പത് ലിറ്റർ പാലെന്ന് പറയുമ്പോൾ ഒരു ദിവസം ഏകദേശം മുപ്പത്തയ്യായിരം രൂപയുടെ പാൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഓക്കെ. ആ
അപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്കും പത്ത് ലക്ഷം രൂപയുടെ മുകളിൽ പാൽ ഉൽപ്പാദനം. ഈ പത്ത് ലക്ഷം രൂപ ഞങ്ങൾ മുഴുവൻ മിൽമല കൊടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ.
അതെ. ആ
അപ്പോൾ തന്നെ ഈ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ഈ പത്ത് ലക്ഷം അക്കൗണ്ട് ത്രൂ വരുള്ളൂ. ഒരു വർഷം ആകുമ്പോഴത്തേക്കും ഒരു കോടി ഇരുപത് ലക്ഷം രൂപയൊക്കെ വരും.
ഓ ആ ആ മനസ്സിലായി.
അപ്പോൾ നമ്മൾ ഇൻകം ടാക്സിൻ്റെ I T ആറിൻ്റെ പരിധിയിൽ വരും.
വരും.
നമുക്ക് വരുമാനം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ അപ്പോൾ I T റിട്ടേൺ കൊടുത്തേ പറ്റൂ.
അത് അതെല്ലേ.
I T റിട്ടേൺ കൊടുത്തില്ലെങ്കിൽ ഭാവിയിലെ ദോഷമാവുമല്ലോ.
ആ ആ
നമ്മൾ കഴിഞ്ഞ നാല് വർഷമായിട്ട് I T റിട്ടേണും ഇൻകം ടാക്സും ഞാനും വൈഫും ഈ ലാഭ ഈ തൊഴുത്തിലെ വരുമാനം കൊണ്ട് പേ ചെയ്യുന്നവരാ.
അപ്പൊ പശു വളർത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം
റെക്കോർഡ് ആസ് റെക്കോർഡിങ്ങിൽ പറയണേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സർക്കാരിൻ്റെ ഒരുവിധ സബ്സിഡികളും ലഭിക്കുന്നില്ല.
ഇല്ല. എന്നാലും എന്താ പശു വളർത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇൻകം ടാക്സ് വരെ അടയ്ക്കുന്നത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ.
അല്ല, അത് എല്ലാവരും വേണ്ടി വരുമല്ലോ. ഇപ്പോൾ ഡയറി ഫാമുകളെല്ലാവരും നമ്മുടെ അക്കൗണ്ടിൽ പൈസ കൂടുതൽ ക്രെഡിറ്റ് ആയി കഴിഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ഐ എല്ലാവരും ഇപ്പോൾ വാച്ചിങ് ആണല്ലോ. I T department എല്ലാവരെയും വാച്ചിങ്ങാണ്. ലക്ഷങ്ങൾ പാലിൻ്റെ വില മേടിക്കുന്ന ഒത്തിരി ഫാമുകളുണ്ട്. അപ്പോൾ അവർക്കെല്ലാവരും ഈ പരിധിയിൽ വരും. ടാക്സ് അടയ്ക്കോ അടയ്ക്കായിരിക്കും, അത് അവരുടെ കണക്കിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ ലാഭത്തിൻ്റെ പ്രശ്നങ്ങൾ. പക്ഷേ ഞങ്ങളെന്തായാലും ടാക്സ് അടച്ചാൽ പോകും.
അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന അഭിചേട്ടൻ പശു ഫാമിലെ പശു വളർത്തലാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.